അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും, നിങ്ങളെ മാതാപിതാക്കളുടെ കണ്ണ് നിറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പടച്ചോനെ സമാധാനത്തോടെ കണ്ടുമുട്ടൂല. ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായ ബന്ധമാ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ വീട്ടിലെ മാതാപിതാക്കളിൽ എത്ര പേർക്ക് നമ്മളോട് സമാധാനമുണ്ട്? നോക്കുന്നതിന് കണക്കാ. ഇതിൻ്റെ സ്വർഗാണ് എന്നുള്ള ചിന്തയല്ല, നോക്കുന്നതിന് കണക്കാ. മൂന്ന് മാസാ കണക്ക്, നാലായി, ആരും വിളിക്കുന്നില്ല, ഇതാ പരാതി. എത്രയെത്ര കുടുംബങ്ങളിൽ, എത്രയെത്ര ആളുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ സങ്കടപ്പെടുത്തിയിട്ട് എത്ര നിസ്കരിച്ചിട്ടും നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ് പോയിട്ടും കാര്യമല്ല. ഏത് വലിയ പള്ളി കമ്മിറ്റീൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റായിട്ടും കാര്യമല്ല. സ്വന്തം ഉമ്മാനോടും വാപ്പാനോടും ഏറ്റവും മര്യാദയോടെ പെരുമാറിയാലല്ലാതെ. അവരത്ര ആഗ്രഹിക്കുന്നു. ഞാനൊക്കെ ഇപ്പൊ പറയലുണ്ട്, തമാശയാണ് കേട്ടോ, എല്ലാ മക്കളും അങ്ങനെയാന്നല്ല, നല്ല നിലക്ക് നോക്കുന്ന മക്കളുണ്ട്. മക്കൾക്ക് എന്തൊരു പുരോഗതി ഉണ്ടാകുന്നതും മാതാപിതാക്കൾക്ക് നല്ല സന്തോഷ. സത്യം, നിങ്ങൾ നന്നായി, നിങ്ങളൊക്കെ ഒരു അത്യാവശ്യം നല്ല നിലക്കെത്തി എന്ന് പറഞ്ഞാൽ എല്ലാവരോടും ഉമ്മാര് പറയും ഓള് നല്ല നിലയിലാ. വിളിച്ചു നോക്കിയിട്ടില്ലെങ്കിലും പറയും ഓള് നല്ല നിലയിലാ, ഓളെ പിയ്യാപ്പിള നല്ലൊരുത്തനാ, എൻ്റെ മോളെ ഭാഗ്യം കൊണ്ടാ കിട്ടിയതാ, നിങ്ങളെ വന്നു നോക്കലുണ്ടോ? അതൊന്നുമില്ല. അതേ പറയൂ അവര്, അതേ പഠിച്ചിട്ടുള്ളൂ രക്ഷിതാക്കള്. ഇനിപ്പണ്ട് ഗൾഫ് കൊണ്ടുപോകുന്നത് പോലും ഫാഷനാ അല്ലേ? സ്വന്തം മക്കള് ഗൾഫിലേക്ക് പോവാന്നറിയുമ്പം വാപ്പാർക്കുമാർക്കൊക്കെ വലിയ സന്തോഷം തന്നെയാ. അവസാനം നാട്ടുകാരോട് മുഴുവനും പറയും, കദീശുമ്മ എൻ്റെ മോളെ കൊണ്ടുപോവുക അവൻ ഗൾഫിക്ക്, ഞമ്മക്കില്ലാത്ത ഭാഗ്യം ഞമ്മളെ പെൺകുട്ടിയൊക്കെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പൂണ്ടി സന്തോഷം തന്നെയാ. അതുകൊണ്ട് നാട് മൊത്തം പറയും, ഓളും പറയും, ഉമ്മ ഞാൻ പോയാ ദിവസവും വിളിക്കട്ടോ, അങ്ങനെയാട്ടോ ഇങ്ങനെയാട്ടോ ഒക്കെ ഓക്കെ. ഉമ്മാര് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യും. ഗൾഫ് പോയോള് പിന്നെ വിളിക്കണമെങ്കിൽ ഓക്ക് ഗൾഫിൽ നിന്ന് വിശേഷം ഉണ്ടാവണം. ഒരാറാം മാസം വിശേഷമായാൽ അവിടെ ആളെ കിട്ടൂല നോക്കേ. അത്യാവശ്യം പിന്നെ അവിടെ നല്ല പൈസയും കൊടുക്കണ ഒരു ഫിലിപ്പൈനി പെണ്ണിനൊക്കെ വിളിച്ചുണ്ടോ നോക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഒരു ആറു മാസം കഴിയുമ്പോൾ ഒരൊറ്റ വിളി അമ്മാനമ്മാ, ഓ ഞങ്ങളെ സ്വപ്നം കണ്ട്, എന്താ നിങ്ങളെ രാത്രി ഉറക്കത്ത് കണ്ട്. പിന്നെ ഒന്നാമത്തെ എരടും, ഉമ്മ ദുബായ് കണ്ടില്ലല്ലോ, ഇല്ല, എന്ത് രസം അറിയാം ഉമ്മ, അടി കൂടെ പോകുന്ന ഫ്ലൈറ്റ്, മേലെ കൂടെ പോകുന്ന തീവണ്ടി, ഇതൊക്കെ പറയുമ്പോൾ ഈ സാധുക്കൾ സ്വപ്നം കാണുകയും ചെയ്യും, ആയുസിൽ ഇതൊക്കെ കാണാൻ കിട്ടുന്ന ഭാഗ്യല്ലേ എന്ന്. എന്നിട്ട് പറയും, ഉമ്മ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പിയാപ്പിള പറഞ്ഞു നിങ്ങളോടിങ്ങ് പോരെ, പൂത്തിരി കത്തിയില്. അപ്പം ഉമ്മാര് വെറുതെ ചോദിക്കും, വാപ്പയോ? വാപ്പനപ്പം നോക്കാൻ ആളില്ലാത്ത അസാദിയിലോ എന്ന് നടക്കുന്നുണ്ടാവും. അവസാനം ഉമ്മനെ ഗൾഫ് കൊണ്ടുപോകും, വാപ്പ അവിടെ തന്നെ. ഏകദേശം ഗൾഫ് പോയി മോളെ പ്രസവമൊക്കെ എടുത്ത് നല്ല ഭംഗിയിലോളെ നോക്കി തിന്നാൻ കൊടുത്ത് ഓള് പ്രസവിച്ച് മൂന്നാമത്തെ മാസം തികയുന്ന കുറച്ച് സമയമാകും. നല്ലോണം തടിച്ച് ഉഷാറായി ഉമ്മ പൊന്നുപോലെ മക്കളെ പോലെ നോക്കി. പിന്നെ ആ അമ്മ ഒരു അധികപ്പറ്റായി വരുന്നത് കാണാം. കാരണം ഓം ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഉമ്മയുണ്ട് റൂമിൽ, ഓളെ ഒന്ന് തൊടാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ഒരു ഫ്രീ കിട്ടുന്നില്ല. അപ്പം എങ്ങനെങ്കിലും ഒരു മൂന്ന് മാസം കഴിഞ്ഞ് അമ്മനെ നാട്ടിൽ കയക്കണം. ഉടനെ അടുത്ത സ്വപ്നോള് കാണും, ഉമ്മ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ട്. ആരെ മോളെ? വാപ്പനെ.
വാപ്പ നാട്ടിൽ ഇങ്ങനെ ഒറ്റക്ക് കിടക്കല്ലേ, അപ്പോഴേക്കും ഉമ്മാക്ക് പിന്നെയും സങ്കടം. അവസാനം ഉള്ളതെല്ലാം അഞ്ച് റിയാലിൻ്റെയും പത്ത് റിയാലിൻ്റെയും സർവ്വ സാധനങ്ങളും വാങ്ങിക്കൊടുത്തൊരു വലിയ പെട്ടും കെട്ടി സാധുക്കളെ നാട്ടിലേക്ക് പറഞ്ഞേക്കും. എല്ലാ മക്കളും നല്ലട്ടോ, അവനാൻ്റെ മുതലാക്കാൻ വേണ്ടി മാത്രം വാപ്പനിമ്മനെ സ്നേഹിക്കുന്നവരുണ്ട്, സ്വത്ത് കിട്ടാൻ വേണ്ടി മാത്രം അഭിനയിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി മാത്രം മുഖത്ത് പുഞ്ചിരി വരുത്തി സബൂറാക്കുന്നവരുണ്ട്. ഉക്കൂക്കല്ലും മഹാ സൂക്ഷിക്കണേ, ഏത് നിസ്കാരത്തയമ്പിനും പടച്ചോൻ്റെ മുൻപിൽ വിലല്ലാണ്ടാക്കി കളയും മാതാപിതാക്കളുടെ നെഞ്ചകം. എന്നാലും റബ്ബേ എന്നൊരു സങ്കടം കൊണ്ട് അവർ നമ്മളെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇതൊക്കെ കേൾക്കുമ്പം ചില വാപ്പാരുമാര് കരുതും ഇതൊക്കെ എൻ്റെ മക്കൾ കേൾക്കേണ്ടിയേനു എന്ന്. എന്നാ ഇതേപോലെ തന്നെ രക്ഷിതാക്കളെ, നിങ്ങൾക്ക് നിങ്ങളെ മക്കളോടും ചില കടമുണ്ട്. ഒരു മക്കളോടും നിങ്ങൾ വേർതിരിവ് കാണിക്കരുത്. ചെറുപ്പ കാലഘട്ടത്തിൽ തുടങ്ങും ചിലന്മാര് വേർതിരിവ് കാണിക്കാൻ. കൊടുക്കുന്ന കാര്യത്തിൽ, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ, പലഹാരം കൊടുക്കുന്നിടത്തിൽ, അല്ലേ, കല്യാണപ്പോരയിലൊക്കെ പോയി ഉമ്മാക്ക് ഒരു പുതുക്കത്തിന് പോയിട്ട് ഒരു പെട്ടി കിട്ടിക്കെങ്കിലും ഉമ്മ കാത്തു വെക്കും. എന്തിന്? ഇളയതിന് കൊടുക്കാൻ. മൂത്തോൻ വന്നിന്ന് എന്താടാ കളിക്കാൻ പോകാനല്ലേ, ആ എന്നാ പോയിക്കോ, എന്തിനാ ഉമ്മക്ക് പെട്ടി എന്നിട്ട് മറ്റേതിന് കൊടുക്കണം. ചെറുപ്പ കാലഘട്ടം മുതൽക്കേ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുന്നവരുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഞാനൊക്കെ, ഞാൻ പറഞ്ഞല്ലോ അധ്യാപകനാ. അപ്പൊ ചിലപ്പോ നമ്മളിങ്ങനെ മീറ്റിംഗ് നടത്തുമ്പം മൂത്ത് നല്ലോണം പഠിക്കും, ഇളയത് ചിലപ്പം അത്ര വിവരം ഉണ്ടാവില്ല. മൂത്തതിനെല്ലാത്തിലും എക്സാം ഫില്ലായിക്കും, ഇളയതിന് അത്ര. നമ്മൾ ചോദിക്കും, അല്ല രണ്ടാളും നിങ്ങളെ മക്കൾ തന്നെയല്ലേ? അല്ല, എന്തേ മൂത്ത ഇഞ്ച മാതിരി, ഇളയത് മൂപ്പര മാതിരിയാ. അങ്ങനല്ല, അങ്ങനെ പറയാ, മൂത്തതിന് ഇഞ്ച ബുദ്ധിയാ കിട്ടിയത്, ഇളയതിന് മൂപ്പര ബുദ്ധിയാ കിട്ടിയത്. ഈ സാധു ഇങ്ങനെ മോത്തേക്ക് നോക്കിക്കണത് കാണാം. ഓരോ മക്കൾക്കും പടച്ചോൻ ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. മക്കൾക്ക് ഒരിക്കലും വേർതിരിവ് കാണിക്കുന്ന രീതി അത് മക്കൾക്കിടയിലുണ്ട്, മരുമക്കൾക്കിടയിലുണ്ട്. നാളൊരു കുടുംബ പ്രശ്നം സംസാരിക്കാൻ പോയപ്പോ ഒരു മരുമോൾ പറഞ്ഞ്, ഉമ്മ കാക്കൻ്റെ ഭാര്യനെയൊക്കെ മോളേന്നാ വിളിക്കുക, ഇന്ന പേരാ വിളിക്കുക. ഉണ്ട് ചിലന്മാർക്ക് ആ സ്വഭാവമുണ്ട്. കാരണം മൂത്തോളെ കെട്ടിക്കൊണ്ടുവന്ന തറവാട്ടുന്ന ഓളെ വാപ്പയമ്മ ഇടക്കിടക്ക് അയ്യപ്പൻ ചുട്ടുകൊണ്ടുവരികയും ചെയ്യും. അതുകൊണ്ട് മൂത്തോളോട് മോളെ എന്നെ വിളിക്കും, ഇളയോളോ റസീന അങ്ങോട്ട് വാ. അത് മക്കളെ മനസ്സിൽ വേർതിരിവുണ്ടാക്കുന്നുണ്ട്. മൂത്തോളെ വീട്ടിൽ ഉമ്മ നോമ്പുറക്കാൻ പോകും. കാരണം എന്താ? ഒരു വലിയ തറവാട്ടുകാരാ. ഇളയോൻ കെട്ടിയ വീട്ടിക്ക് ഉമ്മ വിളിച്ചാ പോലും പോണില്ല. ഉമ്മ അല്ലട്ടോ, ഇനി ഉമ്മൻ തന്നെ പറഞ്ഞു വിചാരിക്കണ്ട, വാപ്പയും പോണില്ല. എന്താ ആടെന്നുണ്ടാകിയല്ലേ ഓലെന്തോ അഷ്ടിക്ക് വകല്ലാത്തേറ്റിങ്ങള്. മക്കളിടയിലും മരക്കടയിലും വേർതിരിവ് കാണിക്കുന്നവരുണ്ട്. കൊണ്ടടക്കുന്നിടത്ത് പോലും ഒന്നിനെ അമ്മ കൊണ്ടുവന്നുള്ളൂ കല്യാണപ്പുരയില്, ഇനി പോരിട്ട മോളെ, എന്താ വള കൂട്ടിയാൽ ഓളഷ്ടല്ല. എന്നിട്ട് ആ അമ്മ അവസാന കാലത്ത് പറയാ ഓള് നോക്കണില്ല എന്ന്. നോക്കുവോ?
മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത്, ഒരു മക്കൾക്കിടയിൽ. കാരണം നിങ്ങൾക്ക് സംരക്ഷണ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു മരുക്കളുടെയിലും മക്കളുടെയിലും വേർതിരിവ് കാണിക്കരുത്. സ്വത്ത് എഴുതി വെക്കുന്ന രംഗത്ത് പോലും മാതാപിതാക്കൾ ആ വേർതിരിവ് കാണിക്കുന്നുണ്ട്. മൂത്തോനെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഇളയോനെ അല്ലെ പെൺകുട്ടിക്ക് മാത്രം എഴുതി വെക്കും, ആ മക്കൾക്കൊന്നും എഴുതി വെക്കൂല. ചിലർ ആൺമക്കൾക്ക് എഴുതി വെക്കും, പെൺകുട്ടിക്ക് കൊടുക്കൂല. ചിലർ ഏതെങ്കിലും ഒരുത്തന് മാത്രം അത്യാവശ്യം കണ്ണായ പറമ്പ് ഓൻ്റെ പേരിലേക്ക് അങ്ങ് പറഞ്ഞു വെച്ചേക്കും, ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും അനന്തരസ്വത്തിൽ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുകയും ചെയ്താൽ വഹുവ ഫിന്നാർ, ആ മാതാപിതാക്കൾ നരകത്തിലായിരിക്കും. ഓലെത്ര നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും. അതുകൊണ്ട് മക്കൾക്കിടയിൽ പോലും ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ വന്നൊരു സ്വഹാബി പറഞ്ഞു, റസൂലേ, ഞാൻ എൻ്റെ മോക്കൊരൊട്ടകത്തിനെ കൊടുത്തിട്ടോ. നബി ചോദിക്കുക, എനിക്ക് എത്ര മക്കളാ? എനിക്ക് നാല് മക്കള്. എത്ര മക്കൾക്ക് അങ്ങ് ഒട്ടകത്തിനെ കൊടുത്ത്? ഞാൻ ഒരു മോക്ക് തിരിച്ചു വാങ്ങി വാ. കൊടുത്ത ദാനം ഇസ്ലാമിൽ തിരിച്ചു വാങ്ങാൻ കൽപ്പിച്ചത് മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചപ്പോഴാണ്. അക്കീക്കറക്കുന്ന രംഗത്ത് റസൂലുള്ള പറഞ്ഞില്ലേ, ഒരു മക്കൾക്ക് അറുത്തിട്ടുണ്ടോ? എല്ലാ മക്കൾക്കും അറക്കണം. എന്നാ ആദ്യത്തെ മോൻ അറക്കുന്ന സമയത്ത് നിങ്ങൾ പൈസക്കാരനാ, പിന്നെ നിങ്ങൾ ദരിദ്രനായി, പൈസ ഉള്ള കാലത്ത് അറക്കണം. അത്ര വരെ ഇസ്ലാമിക ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾക്ക് സംരക്ഷണം കിട്ടണേ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത്. അവരൊരുപോലെ കാണണം, ഒരുപോലെ സ്നേഹിക്കണം. മരുക്കൾ ഒരുപോലെ കാണണം, ഒരുപോലെ സ്നേഹിക്കണം. അല്ലാതെ നമ്മളെ വീറും വാശിയും ഈഗോയും അഹങ്കാരവും ഒക്കെ കാണിച്ചിട്ട് അവസാന കാലത്ത് ഈറ്റിങ്ങളൊന്നും എന്നെ നോക്കുന്നില്ല എന്നുള്ള പരാതി പടച്ചോൻ പോലും സ്വീകരിക്കൂല. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അത് മക്കളായാലും ശരി, മരുക്കളാണെങ്കിലും ശരി. അത് കൊടുക്കുന്നിടത്ത് നാവിന്റെ വലുപ്പം കൊണ്ട്, ഞാൻ പറയാറുണ്ട്, കുത്തുവാക്കുകൊണ്ട് മുറിഞ്ഞ മനസ്സേ ഓരോ ഓയിൽമെന്റിനും നന്നാക്കാനാവൂല. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ രാത്രി ഭർത്താവുമായിട്ട് വർത്താനം പറഞ്ഞ് ഇച്ചിരി ഉറങ്ങിപ്പോയി. നേരം വെളുത്ത് വെപ്രാളപ്പെട്ട് സൂര്യൻ ഉദിച്ച വെപ്രാളത്തിൽ ഭർത്താവിന്റെ കിടക്കേ നെയ്നേറ്റ് അടുക്കളയിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ കുത്തല്, എൻ്റെ നാട്ടിലൊക്കെ പെണ്ണുങ്ങൾ ഉച്ചക്കായിരിക്കില്ല എണീക്കല്, കുത്തൊന്ന്. അവിടെ തുടങ്ങാ പ്രശ്നം. പ്ലേറ്റ് എടുത്തു കൈമന്ന് വീണുപോയി, വെപ്രാളത്തിൽ പൊട്ടി, കുത്ത് രണ്ട്. ഓനൊന്നുമായി തന്നില്ലട്ടോ, ഇതൊക്കെ എൻ്റെ ബിയ്യാപ്പിള വാങ്ങി വെച്ചതാ. അവിടെ തുടങ്ങും കുടുംബത്തിന്റെ വേരിറക്കാൻ. പിന്നെന്ത് സമാധാന കുടുംബത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കയറി വരുന്നൊരു പെൺകുട്ടി മറ്റൊരു വാപ്പാന്റെ മോളും നിന്റെ മോളെപ്പോലെ വേറൊരു പ്രതീക്ഷയോടുകൂടി കുടുംബത്തിലേക്ക് കയറി വന്നോളുക എന്ന ബോധത്തോടെ ഉമ്മാരും കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാനെ വരച്ച വരയിൽ നിർത്തിയാലേ എല്ലാം ശരിയാവുന്നു പഠിപ്പിച്ചോന്റെ മുഖത്ത് നോക്കി സ്നേഹം കൊണ്ട് ആ ഉമ്മാനെ കീഴ്പ്പെടുത്താൻ എനിക്കിൻ്റെ സ്നേഹം മതി എന്ന് ചിന്തിക്കുന്ന മരുക്കളുണ്ടെങ്കിലേ കുടുംബം നന്നാവൂ.